ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് PMMVY എന്ന പദ്ധതിയെക്കുറിച്ച് പറയാനാണ്. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പദ്ധതി എല്ലാവർക്കും അറിയാവുന്നത് തന്നെയല്ലേ? എങ്കിലും ചിലർക്കൊക്കെ, വളരെ കുറച്ച് പേർക്ക് അതെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് പറയുന്നത്. ഞാനൊരു അംഗനവാടി ടീച്ചറാണ്. അപ്പം നിങ്ങൾ ഈ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞ ഉടനെ തൊട്ടടുത്തുള്ള അംഗനവാടിയിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഹെൽത്ത് സെൻറ്ററിൽ പേര് രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യണം. പിന്നെ നിങ്ങൾ അങ്കണവാടിയിൽ പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ അങ്കണവാടിയിലെ ടീച്ചർ പോഷൻ ട്രാക്കറിൽ നിങ്ങളുടെ പേര് എൻട്രി ചെയ്യും. പോഷൻ ട്രാക്കറിൽ പേര് എൻട്രി ചെയ്യാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുപോകേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ആധാറാണ്. ആധാറും കൊണ്ടുപോകണം. ആധാർ എടുക്കുന്ന സമയത്ത് ഏത് ഫോൺ നമ്പറാണോ ഉപയോഗിച്ചിരുന്നത്, ആ നമ്പർ ഉപയോഗിക്കുന്ന ഫോണും കൊണ്ടുവരണം. അതിൽ ഒരു OTP വരും. ആ OTP eKYC ചെയ്യുമ്പോഴത്തേന് OTP വേണം. അതിന് വേണ്ടിയാണ് ഫോൺ കൊണ്ടുവരണം എന്ന് പറഞ്ഞത്. തുടർന്ന് ഈ eKYC കഴിയുമ്പം നിങ്ങളുടെ ഫേസ് ക്യാപ്ചറിങ് ചെയ്യണം. ഫേസ് ക്യാപ്ചറിങ് ചെയ്യാനായിട്ട് കുറച്ച് താമസമൊക്കെ വരും. കാരണം ആധാറിലേത് പഴയ ഫോട്ടോയാകുമ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ രൂപമായിട്ട് വ്യത്യാസം വരുമ്പം അത് കമ്പ്യൂട്ടർ ഒന്ന് ഇത് സെറ്റ് ചെയ്ത് എടുക്കുമ്പോഴത്തേന് അതിനുള്ള താമസം വരുന്നുണ്ട്. പിന്നെ വരുന്ന ഒരു ബുദ്ധിമുട്ട് നേരിടുക എന്ന് പറഞ്ഞാൽ ഈ കെട്ടിക്കൊണ്ട് വന്ന പെൺകുട്ടികളുടെയൊക്കെ ആധാർ വീട്ടിലെ അഡ്രസ്സിലായിരിക്കും, റേഷൻ കാർഡിൽ പേരുണ്ടാവില്ല, ഏത് ഈ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ. അപ്പം അതിനെല്ലാം ഒരു പരിഹാരമാണ് നിങ്ങൾ ഇസ്രാം കാർഡ് എടുക്കുക. ഇസ്രാം കാർഡ് എടുത്താൽ നിങ്ങൾക്ക് കെട്ടിക്കൊണ്ട് വന്ന വീട്ടിലെ അഡ്രസ്സിൽ ഒട്ടും കാലതാമസം ഇല്ലാതെ തന്നെ കിട്ടുന്ന ഒരു കാർഡാണ് ഇസ്രാം കാർഡ്. അത് അക്ഷയായി പോയി എടുത്താൽ മതി. പിന്നീട് നിങ്ങൾക്ക് റേഷൻ കാർഡിൽ നിങ്ങൾ APL ration കാർഡാണെങ്കിൽ നിങ്ങളുടെ വരുമാനം 8 ലക്ഷത്തിൽ താഴെയാണെന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഈ 3.5 മാസവും കുത്തിവയ്പ്പ് 3.5 മാസം വരെ എടുത്ത് കുത്തിവയ്പ്പിൻ്റെ ഡേറ്റുകൾ രേഖപ്പെടുത്തിയ NCP കാർഡും വേണം. കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പാണെങ്കിൽ നിങ്ങൾ NCP കാർഡിൻ്റെ ഫ്രണ്ട് പേജും രണ്ടാമത്തെ പേജും പിന്നെ ആധാറിൻ്റെ കോപ്പിയും ഇസ്രാം കാർഡിൻ്റെ കോപ്പിയും ഒക്കെ ടീച്ചറിനെ ഏൽപ്പിക്കണം. നിങ്ങൾ എത്രയും വേഗം തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. കാരണം ഏറ്റവും ലാസ്റ്റൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അപേക്ഷിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് നീക്കം ചെയ്ത് അതിൻ്റെയൊക്കെ മാറ്റി വരുമ്പോഴത്തേന് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ആ ടൈം ഇവിടെ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ആ പൈസ വാങ്ങിച്ച് എടുക്കാനായിട്ട് നോക്കണം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യണം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. പിന്നീട് നിങ്ങൾക്ക് തുടർന്നും ഇങ്ങനെയുള്ള കുറച്ച് കുറേ കുറേ അംഗൻവാടി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. Okay, bye bye.